അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇഎംഎസിന്റെ ലോകം ദേശീയ സെമിനാർ സെപ്റ്റംബർ 23, 24 തീയതികളിൽ കാരത്തൂരിൽ. കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ ഇഎംഎസിന്റെ സ്മരണകളുമായി ഇഎംഎസിന്റെ ലോകം ദേശീയ സെമിനാർ സെപ്റ്റംബർ 23, 24 തീയതികളിൽ തിരുനാവായ പഞ്ചായത്തിലെ കാരത്തൂരിൽ നടക്കും. കാരത്തൂർ ഖത്തർ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സെമിനാർ 23-ന് രാവിലെ 10-ന് CPIM polit bureau അംഗവും kerala മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ KT Jaleel MLA അധ്യക്ഷനാകും.
കേരളീയ നവോത്ഥാനത്തിൻ്റെ രാഷ്ട്രീയ പ്രതിരൂപവുമായിട്ടുള്ള സഖാവ് ഇഎംഎസിൻ്റെ 21-ാം ചരമവാർഷികമാണ് കടന്നു പോകുന്നത്. ഇഎംഎസ് കാലയവനികക്കുള്ളിൽ മറഞ്ഞിട്ട് എല്ലാ വർഷങ്ങളിലും അദ്ദേഹത്തിൻ്റെ അനുസ്മരണം എന്നുള്ള നിലയിൽ വിപുലമായിട്ടുള്ള പരിപാടികൾ, വൈവിധ്യങ്ങളാർന്ന സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, ചർച്ചകൾ, സംവാദങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയുള്ള അനുസ്മരണ പരിപാടികൾ നടന്നിട്ടുണ്ട്. കോവിഡ് കാലത്താണ് നടത്താനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് വെർച്വലായി സെമിനാറ് പരിപാടി നടക്കുകയുണ്ടായി. 1909 ജൂൺ 13-നാണ് സഖാവ് ഇഎംഎസ് ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ഈ പരിപാടികൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ ജൂൺ 13-ാം തീയതിയും 14-ാം തീയതിയുമായിരുന്നു നമ്മൾ നിശ്ചയിച്ചിരുന്നത്. പക്ഷേ നിലമ്പൂർ election വന്നതുകൊണ്ട് പരിപാടി നീട്ടിവെക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഇപ്പോൾ ഇത് നടക്കുന്ന സാഹചര്യമൊരുങ്ങിയത്. വരുന്ന സെപ്റ്റംബർ 23, 24 തീയതികളിലാണ് തിരുനാവായ കാരത്തൂരിലെ ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇഎംഎസിൻ്റെ അനുസ്മരണാർത്ഥമുള്ള സെമിനാർ നടക്കുന്നത്. malappuram ജില്ലയുടെ രൂപീകരണത്തിൽ സഖാവ് EMS വഹിച്ച പങ്ക്, കാലിക്കറ്റ് സർവകലാശാല സ്ഥാപിക്കുന്നതിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഭാഗധേയത്വം, കേരളത്തിലെ എല്ലാ മത ജാതി
ജലീൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സെമിനാറ് ജൂൺ 12, 13-നാണ് സാധാരണഗതിയിൽ നടക്കാറുള്ളത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലകൾ നിർവഹിക്കാനുള്ളത് കൊണ്ടാണ് നമുക്കിത് നീട്ടേണ്ടി വന്നത്. അതാണ് 23, 24-ന് നടക്കുന്നത്. അപ്പോൾ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ചർച്ചകളിലേക്കാണ് കേരളം പോകുന്നത്. അതിൻ്റെ എല്ലാ ചർച്ചകളും ഈ സെമിനാറുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. വളരെ വിപുലമായ ഏറ്റവും വലിയ ബഹുജന വിദ്യാഭ്യാസ പരിപാടിയാണ് ഇഎംഎസിന്റെ ലോകം ദേശീയ സെമിനാർ. മറ്റ് സെമിനാറുകൾക്കൊക്കെയുള്ള പരിമിതി നിശ്ചിത എണ്ണം രജിസ്ട്രേഷനാണ്. നമുക്കറിയാം, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സെമിനാറുകൾ.
CPIM polit bureau അംഗങ്ങളായ എ വിജയരാഘവൻ, വിജു കൃഷ്ണൻ എന്നിവർ പ്രഭാഷണം നടത്തും. EMS അനുസ്മരണ പ്രഭാഷണം KN Kunjahammed നടത്തും. പാലോളി മുഹമ്മദ് കുട്ടി പങ്കെടുക്കും. പകൽ 2-ന് വർഗീയത വലതുപക്ഷവൽക്കരണം എന്ന വിഷയത്തിൽ നടക്കുന്ന സെക്ഷനിൽ EN Mohandas അധ്യക്ഷനാകും. Doctor KN Ganesh, doctor Anil Chelembra, doctor MA Siddique എന്നിവർ പ്രഭാഷണം നടത്തും. വൈകിട്ട് 3:30-ന് നടക്കുന്ന ലോക സാമ്പത്തിക പ്രതിസന്ധിയും ബദലുകളും എന്ന സെക്ഷനിൽ PK Zainaba അധ്യക്ഷയാകും. വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev, KT Kunhikannan എന്നിവർ പ്രഭാഷണം നടത്തും. വൈകിട്ട് 6-ന് അലോഷി ആദം നയിക്കുന്ന ഗസൽ സന്ധ്യ അരങ്ങേറും. 24-ന് ബുധൻ രാവിലെ 10-ന് സാർവദേശീയ രാഷ്ട്രീയം ഏകധ്രുവതയിൽ നിന്നും ബഹുധ്രുവതയിലേക്ക് സെക്ഷനിൽ P Sreeramakrishnan അധ്യക്ഷനാകും. എളമരം കരീം, AM Shinas, VB Parameswaran എന്നിവർ സംസാരിക്കും. 12-ന് പുതിയ വിദ്യാഭ്യാസ നയം കാവ്യവൽക്കരണത്തിനെതിരെ ജനാധിപത്യ ബദൽ എന്ന സെക്ഷനിൽ PP Vasudevan അധ്യക്ഷനാകും. M Swaraj, C Ravindranath എന്നിവർ പ്രഭാഷണം നടത്തും. പകൽ 2:30-ന് സംസ്കാരം ജാതി ലിംഗ പദവി എന്ന വിഷയത്തിൽ നടക്കുന്ന സെക്ഷനിൽ V Sasikumar അധ്യക്ഷനാകും. TN Seema, doctor Dharmaraj Adat, MM Narayanan എന്നിവർ പ്രഭാഷണം നടത്തും. വൈകിട്ട് 4-ന് സമാപന സമ്മേളനം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യും. P Nandakumar MLA അധ്യക്ഷനാകും. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ സംസാരിക്കും. സ്വാഗത സംഘം chairman doctor KT Jaleel MLA, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ E Jayan, സ്വാഗത സംഘം ജനറൽ കൺവീനർ കൂട്ടായി ബഷീർ, ട്രഷറർ KV Sudhakaran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.